സഹോദരിയെ അപമാനിച്ചു എന്നാരോപിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയോട് കയർത്ത് പട്ടാമ്പി MLA Muhammad Muhsin. Ongallur panchayat secretary ജഗദീഷിനോട് MLA കയർത്ത് സംസാരിക്കുന്നതിന്റെ ഓഡിയോ സന്ദേശം പുറത്തുവന്നു. എന്നാൽ താൻ ആരെയും അപമാനിച്ചിട്ടില്ല എന്നായിരുന്നു ജഗദീഷിന്റെ പ്രതികരണം. കാണാം.
ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് സംഭവം. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനായി ഓങ്ങല്ലൂർ പഞ്ചായത്ത് ഓഫീസിലെത്തിയ മുഹമ്മദ് മുഹസിൻ MLAയുടെ സഹോദരിയെ പഞ്ചായത്ത് സെക്രട്ടറി അപമാനിച്ചു എന്നാണ് ആരോപണം. നാട്ടുകാരിൽ നിന്നും വിവരമറിഞ്ഞ MLA panchayat secretary ജഗദീഷിനെ ഫോണിൽ വിളിച്ചു. പിന്നാലെ സഹോദരിയെ അപമാനിച്ചതിന് കയർത്ത താക്കീത് നൽകി.
വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ച് മോന്ത പൊളിക്കും, മനസ്സിലായോ?
ആ, ആയിക്കോട്ടെ.
ആ നേരിട്ട് പറയാനും നിനക്കറിയാം, ഇവിടെ നിയമസഭ ആയതുകൊണ്ട്.
അല്ല, അതന്നെ ഞാൻ മോശമായിട്ട് സാറ് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ പറയട്ടെ.
സ്ത്രീകളോട് ഏതോ മാന്യമായിട്ട് സ്ത്രീകളോട്, ആ പെൺകുട്ടി അവിടെ വന്നിട്ടല്ലേ പോയത്? എന്നോട് അവിടെ അവൾ എന്നോട് പറഞ്ഞില്ല, അവിടെ വന്ന ആളുകളാ പറഞ്ഞത്.
പഞ്ചായത്തിലെത്തുന്ന വനിതാ മെമ്പർമാരോടും പഞ്ചായത്ത് സെക്രട്ടറി മോശമായി സംസാരിക്കാറുണ്ടെന്നും MLA ആരോപിക്കുന്നുണ്ട്. എന്നാൽ താൻ ആരെയും അപമാനിച്ചിട്ടില്ലെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിശദീകരണം.
ഓ
അല്ല, ഞാനെന്ത് ആൾക്കാരുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കാനായിട്ട് വല്ല കരാറെടുത്ത പോലെയാണല്ലോ മെല്ലെ സംസാരിക്കുന്നത്. ആ,
ആ അതവിടെ വീട്ടിൽ വെച്ചേക്ക്. ഏതോ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ്, അല്ലേ?
ശരി, ആയിക്കോട്ടെ. അതെനിക്കറിയാം, നല്ല ബോധ്യമുണ്ട്.
ആ ആ.
അദാലത്ത് നടപടികളിൽ വീഴ്ച വരുത്തിയതിന് പഞ്ചായത്ത് സെക്രട്ടറി ജഗദീഷിനെ ഓങ്ങല്ലൂരിൽ നിന്നും കഴിഞ്ഞ ദിവസം സ്ഥലം മാറ്റിയിരുന്നു. ഇതിനു പിന്നാലെയാണ് MLAയുമായി മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ സംഭാഷണത്തിന്റെ ഓഡിയോ പുറത്തുവരുന്നത്. ഓഡിയോ പുറത്തുവിട്ടതിനു പിന്നിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നാണ് MLA Muhammad Muhsin പറയുന്നത്. Reporter, Palakkad.